ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻസ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് ഉണക്കമീനൊക്കെ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഉണക്കം മുള്ളനാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ച്, ഉണക്കമീനായതുകൊണ്ട് നമുക്കിതിൽ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിലാവശ്യമായ ഉപ്പൊക്കെ മീനിൽ തന്നെ ഉണ്ടാവുമേ. മീനൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടാണ് ഞാൻ കുറച്ച് മീൻ ഇതിൽ നിന്നെടുത്ത് ഒന്ന് മാറ്റി വെച്ചതായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പച്ചക്കായൊക്കെ ഇട്ട് തേങ്ങ അരച്ച് ചാറ് കറി പോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് പിന്നെ വേറെ ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ടില്ല എന്ന് കരുതി. അപ്പോൾ ഞാൻ വേഗം പച്ചക്കായ ഇതിന് വേണ്ട പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും ഒക്കെ ഒന്നിവിടെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കായാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊന്ന് കനം കുറഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ തേങ്ങ ഫ്രിഡ്ജിലിരുന്ന കാരണം വിറങ്ങലിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കരുതി കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ നേരം കൊണ്ട് എനിക്കൊന്ന് പോയി കുളിക്കാമെന്ന്.
അപ്പോൾ ഞാനിവിടെ എല്ലാനും റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. മീൻ ഉപ്പ് പുരട്ടി വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പച്ചക്കായും ഉള്ളിയും ഇതെല്ലാം നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. കൈക്കൊക്കെ സ്മെല്ലുണ്ട് മീനിൻ്റെ. അപ്പോൾ കുളിയെല്ലാനും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി പരിപാടി ചെയ്യാം.
കുളിയെല്ലാനും കഴിഞ്ഞ് ഞാൻ നമ്മളുടെ പച്ചമുളകും ഇഞ്ചി എല്ലാനും എടുത്തിട്ട് ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാനും ഒന്ന് നന്നാക്കിയൊക്കെ വെക്കണ്ടേ. ഞാനപ്പോൾ ഇതിൻ്റെ തുണ്ടെല്ലാനും കളഞ്ഞ് വെച്ചിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഹാളിലാണെങ്കിൽ TV ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സീരിയലെല്ലാനും കണ്ട് അങ്ങനെ ഇരുന്ന് ഇത് പയ്യനെ കരിയുക. അപ്പോൾ നമ്മളിങ്ങനെ ഈ പണികളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ മൊബൈലിൽ വല്ല സിനിമയോ അതേപോലെ വല്ല TV സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യുന്ന പണിയുടെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നില്ല കേട്ടോ. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ നടന്നോളും. പിന്നെ ഞാൻ എല്ലാനും നന്നാക്കി എല്ലാനും വെച്ചിട്ട് നമ്മളുടെ ഇനി കായ ഒന്ന് അടുപ്പത്തേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ കായ്ക്ക് വേവാൻ ആവശ്യമായ വെള്ളവും അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയാണ് കേട്ടോ ഞാനിതൊന്ന് അടുപ്പത്തേക്ക് എല്ലാനും വെച്ച് കൊടുത്തേക്കുന്നത്. ഈ ഒരു കറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പണ്ടൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ എല്ലാവരും ഇതേപോലെ കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. ഉണക്കമീനൊക്കെ അന്ന് നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ ഉണക്കമീൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല വാങ്ങാനായിട്ട്. ഞാനിവിടെ സ്ഥിരം ഉണക്കമീനൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇതിപ്പോൾ കടയിൽ പോയപ്പോൾ നല്ല ഫ്രഷ് മുള്ളൻ കണ്ട കാരണം നല്ല ഗ്ലേസിങ്ങോട് കൂടിയിരിക്കണം മുള്ളൻ. ചിലതിങ്ങനെ ഒരു മങ്ങിയ കളറിലൊക്കെ ഇരിക്കുള്ളൂ. ഇത് നല്ല കളറോട് കൂടി ഇരിക്കണ കണ്ടപ്പോൾ എനിക്കത് വിചാരിച്ച് വാങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് കറിയൊന്ന് വെക്കുക അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ കരുതി വാങ്ങിച്ചുകൊണ്ടുവന്നതാണ് കേട്ടോ. വാങ്ങി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളിങ്ങനെ കപ്പങ്ങ ഇട്ട് വെക്കും, അതേപോലെ തന്നെ പച്ചക്കായൊക്കെ ഇട്ട് വെക്കും. പണ്ടിങ്ങനെ അമ്മയുടെ വീട്ടിലൊരു കപ്പങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പങ്ങ മരം ഇങ്ങനെ അതിൽ കപ്പങ്ങ തൂങ്ങി ഭാരം കൂടിയിട്ട് മറിഞ്ഞ് വീണ് കഴിഞ്ഞപ്പോൾ ഒരുപാട് കപ്പങ്ങയുണ്ട്. ഇതാണെങ്കിലും മൂത്ത് പഴുത്ത് തിന്നാനുള്ള മൂപ്പായിട്ടുണ്ടായില്ല. പിന്നെ കറി വെച്ച് തിന്നാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ കപ്പങ്ങ മുഴുവനും കൊണ്ട് ഓരോ ദിവസം ഓരോ കറികളാണ് ഉണ്ടാക്കിയിരുന്നത്. ഒരു ദിവസം കപ്പങ്ങ ഇങ്ങനെ നമ്മൾ ചിരവേമ വെച്ച് ചിരണ്ടി ക്യാബേജ് ഒലത്തണ പോലെ അങ്ങനെ ഇതാക്കും. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം ചായക്ക് നമ്മൾ ഈ കപ്പങ്ങ എല്ലാനും നല്ല വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാനും ഇടിച്ച് നല്ല ഇതിൽ മുളകൊക്കെ കാച്ചി ഇതാക്കിയെടുത്ത് അങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നത്തെ കറികളെന്ന് വെച്ചാൽ ഇതേപോലെ ഉണക്കയില, ഉണക്കമുള്ളൻ ഓരോ ദിവസവും ഓരോന്നിട്ട് ഒരാഴ്ച കൊണ്ട് ഈ കപ്പങ്ങയുടെ ഐറ്റംസ് മുഴുവനും ഞങ്ങളകത്താക്കിയിട്ടാണ്. ഈ കപ്പങ്ങയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ച് തിന്നാനും ഇഷ്ടമാണ്, ഒലത്തി കഴിക്കാനും ഇഷ്ടമാണ്. പഴുത്തത് അങ്ങനെ കഴിക്കാനായിട്ട് വലിയ താല്പര്യമില്ല. അപ്പം നമ്മുടെ കറി ഇവിടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ മീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായ വെച്ച് കായ ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഉണക്കമുള്ളനൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കായൊക്കെ നല്ല വേവുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് തിളച്ചൊക്കെ കഴിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ കായയുടെ ആ ഒരു പച്ച ഇതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാകും. എന്നിട്ട് ഞാൻ ഈ മീനെല്ലാനും അതിലേക്ക് ഇട്ടിട്ട് ഇത് ശരിക്കും ഒന്ന് വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് വേവാൻ വേണ്ടി കായയുടെ കഷ്ണങ്ങളുടെ അടിയിലോട്ട് മീനെല്ലാനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതാക്കിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ശരിക്കും ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് മുങ്ങി കിടന്നിട്ടൊന്ന് വെന്ത് വരണേ. മീനൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. ഉണക്കമുള്ളനായതുകൊണ്ട് വേഗം അലിഞ്ഞു പോകും. പച്ചമീനാണെങ്കിൽ അങ്ങനെ ക്ലിയറായിട്ടൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മളുടെ കറിയൊക്കെ വെന്ത് വരുമ്പോൾ ചിലപ്പോൾ ഈ മീനൊന്നും കാണാനും പറ്റില്ല. ഈ മീനെല്ലാനും ഞാനിതിൽ ഒന്ന് നന്നായിട്ട് മുക്കി പൊത്തിയിട്ട് അടച്ചൊക്കെ വെച്ച് വേവിക്കണുണ്ടേ. പിന്നെ നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ എല്ലാനും ഒന്ന് അടിച്ചൊക്കെ കൊടുക്കാമെന്നൊക്കെ കരുതി അതും ഒന്ന് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മീൻ ഞാൻ ദേ വേവായോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വെന്തിട്ടുണ്ട്. മീൻ വെന്തതിന് ശേഷമാണ് ഞാൻ പുളി വെള്ളത്തിലിട്ടിരുന്നതെല്ലാനും വെച്ച് കൊടുക്കണത്. കുടംപുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുടംപുളി ആയിരിക്കുള്ളൂ ഇങ്ങനത്തെ കറികൾക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് കേട്ടോ. കോൽപ്പുളി ഉപയോഗിക്കുന്നവരുണ്ടാകാം, പക്ഷെ ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ ഒരു ഫ്രൈ പാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുരട്ടി വെച്ചേക്കണ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പോൾ ഫ്രൈ പാൻ അവിടെ നിന്ന് ചൂടാവണ നേരം കൊണ്ട് നമുക്ക് നമ്മളുടെ കറിയെല്ലാനും ഒന്ന് വേവൊക്കെ നോക്കിയിട്ട് അതിൽ അരപ്പെല്ലാനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മുറി ആയതുകൊണ്ട് ഞാനിതിൽ തേങ്ങ അരപ്പൊക്കെ ചാറൊക്കെ ആദ്യം നന്നായിട്ട് വെച്ചിട്ട് ചെറിയ തീയിൽ കറി നന്നായിട്ട് വറ്റി കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുടെ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതും ഇതിൽ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് തവിയും കൊണ്ട് ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഏത് നേരവും ഇങ്ങനെ കറിയിൽ ഇങ്ങനെ ഈ തവിയിട്ട് ഇളക്കണ കാരണം ചിലപ്പോൾ നമ്മളുടെ മീനൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാകും, ചിലപ്പോൾ അതേപോലെ തന്നെ കിട്ടും. ഞാൻ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കണ മീൻ ഫ്രൈ പാനിലോട്ടൊന്ന് നന്നായിട്ട് ഒക്കെ പരത്തി എല്ലാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, നടുക്ക് ഇങ്ങനെ എണ്ണ നിൽക്കില്ല, വെളിച്ചെണ്ണ മുഴുവനും സൈഡിലോട്ടായിരിക്കുള്ളൂ. ഇങ്ങനെ എല്ലാനും നന്നായിട്ടൊന്ന് പരത്തി എല്ലാനും കൊടുത്തു. ഇനി അവിടെ കിടന്ന് മൊരിയട്ടെ എന്നൊക്കെ കരുതി കറി അരപ്പൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനൊന്ന് ഒരു ഭാഗമൊന്ന് തൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാനും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ പാത്രത്തിൽ വെക്കുമ്പോൾ നമുക്ക് മീനെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. മീനെല്ലാം അവൻ പയ്യനെ ഞാനപ്പോൾ വളരെ തീ കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ ഇങ്ങനെ മീനിങ്ങനെ പൊട്ടിത്തെറിച്ച് നമ്മളുടെ ആകെ അടപ്പും ഇതെല്ലാം ഭയങ്കര ഇതാവും. അപ്പോൾ ആദ്യമേ തന്നെ പയ്യെ കുറച്ച് തീയിലങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ അധികം പൊട്ടിത്തെറികളൊന്നും ഉണ്ടാവില്ല. കറി ഇവിടെ ചെറുതായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് ഇതാക്കി വെക്കാനുണ്ട്. പിന്നെ ഞാനധികം അങ്ങനെ തവി ഉപയോഗിക്കണ്ടില്ല എന്ന് കരുതി ഒന്ന് കറിയൊന്ന് ചുറ്റിച്ചാണ് കൊടുത്തേക്കുന്നത്. കറിയിൽ ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നമ്മൾ ഈ കായ വേവിക്കുന്ന ടൈമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഉപ്പൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറിയെല്ലാം തിളച്ചൊന്ന് വറ്റി തുടങ്ങണ നേരത്ത് നമുക്ക് ഉപ്പ് നോക്കുകയാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉപ്പിൻ്റെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കറിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണുണ്ട്. ഞാൻ ആദ്യം കായയിലോട്ട് ഉപ്പെല്ലാം നമ്മളുടെ പാകത്തിനൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ അരച്ച കറികളാകുമ്പോൾ വറ്റി വരുമ്പോൾ ഉപ്പ് ആദ്യമേ തന്നെ കുറച്ച് കുറവ് ചേർക്കണതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും കൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് കറി നന്നായിട്ട് കുറുകി വരുന്ന നേരത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ പിന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ. അങ്ങനെ കറിയെല്ലാനും അവിടെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. പിന്നെ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് നല്ലോണം ഇരുന്ന് വറ്റിക്കോളും. അപ്പം ഞാൻ ഇതിലേക്ക് താളിച്ചിടാനായിട്ട് ഇതാ കുറച്ച് ചുമന്നുള്ളി ഒരു 2-3 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇട്ട് നമ്മുടെ കറിയിലോട്ട് താളിച്ചൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്തൊന്ന് മൂടി വെച്ച് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ കറിയുടെ ഒരു ലുക്ക്. പിന്നെ മീനും എല്ലാനും പൊരിച്ചതൊക്കെ എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മീൻ വറുത്തതും കുറച്ച് കറിയെല്ലാം എടുത്തിട്ട് നമ്മളുടെ തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചാണ്. അതിലേക്ക് ഞാൻ 2-3 ഉള്ളി അരിഞ്ഞിട്ട്, ഞാൻ നേരത്തെ ഉള്ളി അരിഞ്ഞപ്പോൾ ബാക്കി വന്ന 2-3 മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മാങ്ങാച്ചാറും നമ്മളിപ്പോൾ ഈ വെച്ച ഉണക്കമുള്ളൻ കറിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ചോറിലോട്ട് ഈ കറി ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണ നേരത്ത് ഞാനതിലൊരു മുള്ളൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി വെച്ച കാരണം ഞാൻ ഈ ചോറിലോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് തിരുമ്മി അങ്ങോട്ട് കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഉള്ളിയുടെ ടേസ്റ്റും അതേപോലെ തന്നെ ഈ മാങ്ങാച്ചാറിൻ്റെ ഈ ഉണക്കമുള്ളൻ്റെ കറിയൊക്കെ കൂടി അതൊരു ഒന്നൊന്നര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് ഉണക്കമുള്ളനും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. സാധാരണ ഞാനങ്ങനെ തണുത്ത ചോറ് കഴിക്കാറില്ല കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയിട്ടാണെങ്കിലും ഞാൻ കഴിക്കാറില്ല. എനിക്ക് എന്താ അത് ഇഷ്ടമല്ല. അപ്പം ഇന്നിപ്പോൾ ഈ മീനൊക്കെ വെച്ചേക്കണ കാരണം കുറച്ച് ചോറ് കണ്ടപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചാണ്. പണ്ടത്തെ ഓരോ ഓർമ്മകളല്ലേ ഇങ്ങനെയൊക്കെ തിന്നിരുന്നത്. പണ്ടൊക്കെ ഇതേപോലെ നന്നായിട്ട് കഴിച്ചിരുന്നു കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് ഈ തലേ ദിവസത്തെ മീൻകറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ചോറുണ്ടെങ്കിൽ ആ ചട്ടിയിലൊക്കെ ഇട്ട് കുഴച്ചൊരു പിടിയൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ പോരുന്നത്. ചായക്കടി കഴിക്കണേലും കൂടുതൽ നമ്മളന്നും കഞ്ഞി ഇതേപോലെ തന്നെ തണുത്ത ചോറ് അതൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. നമ്മളിവിടെ തണുത്ത ചോറെന്നാണേ പറയണത്.
അങ്ങനെ അതൊക്കെ ഇട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ആ കറി എടുത്ത് മുഴുവനും ചോറിലോട്ട് കൊട്ടിയിട്ട് ആ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണമെങ്കിൽ.